രാജ്യത്താദ്യമായിട്ടാണ് ഒരു പ്രതിപക്ഷം സർക്കാരിനെതിരായി കുറ്റപത്രം സമർപ്പിച്ച് അവരെ ജനങ്ങളുടെ കോടതിയിൽ വിചാരണ ചെയ്യുന്നു. തീരുമാനമെടുക്കേണ്ടത് ജനങ്ങളാണ്. എന്താണ് കേരളത്തിന്റെ സ്ഥിതി യഥാർത്ഥത്തിൽ? നവകേരള സദസ്സെന്ന അശ്ലീല നാടകം കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്നതിന് മുൻപ് എന്തായിരുന്നു നമ്മുടെ ഖജനാവിന്റെ സ്ഥിതി? 5 ലക്ഷം രൂപയ്ക്ക് മീതെയുള്ള ഒരു ചെക്കും പാസ്സാവില്ല. ഇപ്പോൾ 10 ദിവസം മുമ്പ് ധനകാര്യമന്ത്രി വാക്കാലൊരു ഉത്തരവിട്ടു, 1 ലക്ഷം രൂപയ്ക്ക് മീതെയുള്ള ഒരു ചെക്കും പാസ്സാവില്ല. അപ്പൊ നിങ്ങൾ വിചാരിക്കും 1 ലക്ഷത്തിൽ താഴെയുള്ള ചെക്കെല്ലാം പാസ്സാവുമെന്ന്. അത് വാങ്ങിച്ചു വെക്കും, പിന്നെ തരാമെന്ന് പറയും. അക്ഷരാർത്ഥത്തിൽ കേരളത്തിന്റെ ഖജനാവ് താഴിട്ട് പൂട്ടിയിട്ടാണ് ഈ മുഖ്യമന്ത്രിയും സംഘവും 44 ദിവസക്കാലം ഭരണസിരാകേന്ദ്രത്തിൽ നിന്ന് മാറി നിന്ന് ഇത് മുഴുവൻ കാണിച്ചത്. 5 മാസം മുമ്പ് മന്ത്രിമാർ വന്ന് താലൂക്കിൽ എല്ലാവരുടെയും പരാതികൾ വാങ്ങിച്ചു. ലക്ഷക്കണക്കിന് പരാതികൾ ചാക്കിൽ കെട്ടി തിരുവനന്തപുരത്ത് വെച്ചിരിക്കുകയാണ്. തുറന്നു നോക്കിയിട്ടില്ല, ദൈവം സഹായിച്ചു. വീണ്ടും പരാതി വാങ്ങിക്കാൻ എത്തുകയാണ്. ഇപ്പൊ കിട്ടിയ പരാതിക്കൊരു വ്യത്യാസമുണ്ട്, പെട്ടെന്ന് മറുപടിയുണ്ട്. എന്നോടൊരാള്, ഞാൻ പേരാമ്പ്രയിൽ ചെന്നപ്പോൾ പറഞ്ഞു, സാറേ കെട്ടിടത്തിന് നമ്പറിട്ട് കിട്ടാതെ 25 പ്രാവശ്യം ഞാൻ പഞ്ചായത്ത് സെക്രട്ടറിയുടെ അടുത്ത് പോയി, ആരും അത് തരില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് നവകേരള സദസ്സ് വന്നത്. ഞാൻ കൊണ്ടുപോയി കൊടുത്തു പരാതി. ഒരാഴ്ചക്കുള്ളിൽ മറുപടി വന്നു. എന്താ മറുപടി എന്നറിയാം? പഞ്ചായത്ത് സെക്രട്ടറിയെ കണ്ടാൽ മതി. പിന്നെ ഒരാള് ബാലുശ്ശേരിയിൽ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ ഈ ചെരുപ്പ് തേഞ്ഞ എന്റെ APL card BPL കാർഡാക്കാൻ സപ്ലൈ ഓഫീസറെ കാണാൻ പോയി, രക്ഷയില്ല, ഒരു ചെരുപ്പ് മുഴുവൻ തേഞ്ഞു പോയി, നടക്കുന്നില്ല. അപ്പോഴാ നവകേരള സദസ്സ് വന്ന് കൊണ്ടു കൊടുത്തു, മറുപടി കിട്ടി ഒരാഴ്ചയ്ക്കും. എന്താ മറുപടി എന്നറിയോ? സപ്ലൈ ഓഫീസറെ കണ്ടാൽ മതി. അതാണ് ഇപ്പൊ മറുപടി കൊടുക്കുന്നത്. ഞാൻ കേരളത്തിലെ മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നു, വെല്ലുവിളിച്ച് ചോദിക്കുന്നു, കേരളത്തിലെ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന്റെ, സാധാരണക്കാരന്റെ സങ്കടം മാറ്റാൻ നിങ്ങളുടെ ഈ ആർഭാട സദസ്സിന് കഴിഞ്ഞോ? അതാണ് ചോദ്യം. ഉത്തരം പറയണം മുഖ്യമന്ത്രി. നാട്ടുകാരുടെ ചെലവിൽ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് കള്ളപ്പിരിവ് നടത്തി. നിങ്ങൾക്കറിയാമോ, GST നികുതി വകുപ്പിന്റെ ഇന്റലിജൻസിന്റെ അഡീഷണൽ കമ്മീഷണർക്കായിരുന്നു പൈസ പിരിക്കാനുള്ള ചുമതല. അയാളുടെ ജോലി എന്താ? നികുതി വെട്ടിപ്പ് തടയാൻ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരെ കൊണ്ട് പണപ്പിരിവ് നടത്തിച്ചു.
പഞ്ചായത്തിന്റെ കാശ്, ലോക്കൽ ബോഡിയുടെ പണം, ബാങ്കിന്റെ പണം, ഇവിടെ ഈ പറവൂര് ഈ കടകളിൽ മുഴുവൻ ലേബർ ഡിപ്പാർട്ട്മെന്റ് കയറി ഇറങ്ങി. മുഖ്യമന്ത്രി വരുമ്പോൾ ദീപാലങ്കാരം നടത്തണമെന്ന് ലേബർ ഡിപ്പാർട്ട്മെന്റുകാർ, തൊഴിൽ വകുപ്പുകാര് ഈ കടകളിൽ കയറി ഭീഷണിപ്പെടുത്തി. നാട്ടുകാരുടെ ചെലവിൽ കള്ളപ്പിരിവ് നടത്തി സ്റ്റേജ് ഇട്ടിട്ട് എന്താ മുഖ്യമന്ത്രി പറഞ്ഞത്? പ്രതിപക്ഷത്തിനെ വിമർശിക്കുക. തെരഞ്ഞെടുപ്പിന് മുമ്പ് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയതാണ് നാട്ടുകാരുടെ ചെലവിൽ. 17 സ്ഥലത്ത് പറഞ്ഞു എന്റെ മാനസിക നില തകരാറിലാണ്. 17 സ്ഥലത്ത്. ഞാൻ ആദ്യമൊന്നും മിണ്ടിയില്ല, പ്രായമുള്ള ആളല്ലേ. അവസാനം ഞാൻ പറഞ്ഞു, ബസ്സിലുള്ള ആളുകൾ ശ്രദ്ധിക്കണം, മന്ത്രിമാര്, ഇദ്ദേഹം ഏതോ മരുന്ന് കഴിക്കാൻ മറന്നു പോകുന്നുണ്ട്, അത് എടുത്തു കൊടുത്താൽ മതി. അവസാനം നിവർത്തിയിട്ടിട്ട് ഞാൻ പറഞ്ഞ, നിങ്ങൾ നോക്ക്, 5 മാസമായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടിയിട്ട്. അതാണ് അടിമാലിയിലെ മറിയാമ്മ ചേട്ടത്തി ഒരു ചട്ടിയുമായി മരുന്ന് മേടിക്കാൻ നിവർത്തിയില്ലാതെ ഇറങ്ങിയത് ഇല്ലേ? അവർക്കെതിരായി എന്ത് ആക്ഷേപമായിരുന്നു? 86 വയസ്സുകാരിയായ വന്ധ്യവയോധികയെ CPM cyber ഗുണ്ടകൾ കടന്നാക്രമിച്ചു. എന്തെല്ലാം അവരെ കുറിച്ച് പറഞ്ഞു. പിന്നെ അവരുടെ മറുപടി കേട്ടപ്പോൾ അതൊക്കെ നിർത്തി.